സെപ്റ്റംബർ 8, 9 കഴിഞ്ഞയാഴ്ച ഈ 2 ദിവസങ്ങളിലായി ലോകം കണ്ടത് 3 രാജ്യങ്ങളിൽ ഭരണത്തിലിരിക്കുന്ന സർക്കാരുകളുടെ പതനമാണ്. പ്രത്യക്ഷമായി ബന്ധമൊന്നുമില്ലെങ്കിലും ഭരണത്തിലിരിക്കുന്നവരുടെ അധികാര പ്രയോഗവും സമ്പദ് വ്യവസ്ഥയിലുണ്ടായ അസ്ഥിരതയും തൊഴിലില്ലായ്മയും അതേ തുടർന്നുണ്ടായ യുവാക്കളുടെ പ്രതിഷേധവുമൊക്കെയാണ് Nepal ഇലും France ഇലും Japan ഇലും പ്രധാനമന്ത്രിമാരുടെ രാജിയിലേക്ക് നയിച്ചത്. സെപ്റ്റംബർ 9-നാണ് Nepal പ്രധാനമന്ത്രിയുടെ രാജി. സെപ്റ്റംബർ 4-ന് ഫേസ്ബുക്ക്, യൂട്യൂബ്, എക്സ് ഉൾപ്പെടെ 26 സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾക്ക് Nepal സർക്കാർ ഏർപ്പെടുത്തിയ നിരോധനമാണ് Nepal ഇൽ പ്രക്ഷോഭങ്ങൾക്കും പ്രധാനമന്ത്രിയുടെ രാജിയിലേക്കും വരെ കാര്യങ്ങൾ എത്തിച്ചത്. സോഷ്യൽ മീഡിയ വഴി വിദ്വേഷ പ്രസംഗവും തെറ്റായ വിവരങ്ങളുമൊക്കെ പ്രചരിക്കുന്നു എന്ന് ചൂണ്ടിക്കാണിച്ചാണ് സർക്കാർ സോഷ്യൽ മീഡിയ നിരോധിച്ചത്. ഇതിൽ പ്രതിഷേധിച്ച് തെരുവിലിറങ്ങിയ യുവാക്കൾ കലാപക്കടൽ തീർക്കുന്നതാണ് പിന്നെ നമ്മൾ കണ്ടത്. സോഷ്യൽ മീഡിയയോടുള്ള ഭ്രമമല്ല, മറിച്ച് അഴിമതി ഭരണകൂടത്തോടുള്ള രോഷമാണ് യുവതി യുവാക്കളെ തെരുവിലിറക്കിയത്. സർക്കാരിനെതിരായ പ്രതിഷേധ പ്രകടനത്തിന് യുവാക്കൾ പ്രധാനമായും ആശ്രയിച്ചത് സമൂഹ മാധ്യമങ്ങളെയായിരുന്നു. അതിനെ തടയിടുകയാണ് നിരോധനത്തിലൂടെ സർക്കാർ ലക്ഷ്യമിടുന്നതെന്ന് അവർ പെട്ടെന്ന് തന്നെ തിരിച്ചറിഞ്ഞു. തലസ്ഥാനമായ കാഠ്മണ്ഡുവിൽ ആരംഭിച്ച പ്രക്ഷോഭം വളരെ വേഗം രാജ്യത്തിന്റെ മറ്റു ഭാഗങ്ങളിലേക്കും വ്യാപിച്ചു. അക്രമ സംഭവങ്ങളിൽ 34 പേരാണ് മരിച്ചത്. 350ഓളം പേർക്ക് പരിക്കേറ്റു. വിലക്ക് നീക്കിയെങ്കിലും പ്രതിഷേധം അവസാനിച്ചിട്ടില്ല. ഒടുവിൽ പ്രധാനമന്ത്രി KP Oli Sharma രാജിവെച്ചു. രാജ്യത്തിന്റെ സാമ്പത്തിക സ്ഥിതിയും ഈ ജൻസി പ്രക്ഷോഭത്തിന്റെ മറ്റൊരു പ്രധാന കാരണമാണ്. 2025 സാമ്പത്തിക വർഷത്തിന്റെ ആദ്യ പകുതിയിൽ രാജ്യത്തിന്റെ GDP 4.9% കഴിഞ്ഞ വർഷത്തിലെ ആദ്യ പകുതിയിൽ ഇത് 4.3%. പക്ഷേ രാജ്യത്ത് തൊഴിലവസരങ്ങൾ കുറഞ്ഞു. യുവാക്കളിൽ പലരും തൊഴിൽ തേടി വിദേശത്തേക്ക് ചേക്കേറുന്ന സാഹചര്യം. കൂടാതെ ഒലി, പുഷ്പ കമാൽ ദഹൽ പ്രചണ്ഡ, 5 തവണ പ്രധാനമന്ത്രിയായ ഷേർ ബഹാദൂർ ദൂബ എന്നിവർക്കിടയിൽ മാത്രം അധികാരമൊതുങ്ങുന്ന സാഹചര്യം, ഇതെല്ലാം യുവാക്കളുടെ രോഷത്തിന് കാരണമായി. ഇനി ഫ്രാൻസിലേക്ക്. ഫ്രഞ്ച് പാർലമെന്റിൽ നടന്ന വിശ്വാസ വോട്ടെടുപ്പിൽ പരാജയപ്പെട്ട പ്രധാനമന്ത്രി ഫ്രാൻസ്വാ ബെയ്റോ പുറത്തേക്ക് പോയത് സെപ്റ്റംബർ 9-ന് തന്നെ. രാജ്യത്തിന്റെ കടബാധ്യതയെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകി മണിക്കൂറുകൾക്കകം രാഷ്ട്രീയ അട്ടിമറി. ഇതോടെ കഴിഞ്ഞ 2 വർഷത്തിനിടെ അഞ്ചാമത്തെ പ്രധാനമന്ത്രിയെ കണ്ടെത്തേണ്ട അവസ്ഥയിലായി president Emmanuel Macron. Francois Bayrou അവതരിപ്പിച്ച 44 ബില്യൺ യൂറോയുടെ ചെലവ് ചുരുക്കൽ പദ്ധതിയാണ് അദ്ദേഹത്തിന് തിരിച്ചടിയായത്. 2 പൊതു അവധികൾ റദ്ദാക്കുക, സർക്കാർ ചെലവുകൾ മരവിപ്പിക്കുക തുടങ്ങിയ നിർദ്ദേശങ്ങൾ അടങ്ങിയ ഈ പദ്ധതിക്ക് ജനങ്ങളിൽ നിന്ന് വലിയ എതിർപ്പുണ്ടായിരുന്നു. ഇതോടെ പ്രതിപക്ഷം അവിശ്വാസം പ്രമേയം സഭയിൽ കൊണ്ടുവരികയും ഫ്രാൻസ്വാ ബെയ്റോയ്ക്കെതിരെ 364 MP-മാർ വോട്ട് ചെയ്യുകയും ചെയ്തു. അവിശ്വാസ പ്രമേയം പാസാകാൻ 280 വോട്ടുകൾ മതിയായിരുന്നു എന്നത് ശ്രദ്ധിക്കണം. അദ്ദേഹത്തിന് അനുകൂലമായി കിട്ടിയത് 194 വോട്ട് മാത്രം. മുൻ പ്രധാനമന്ത്രി മിഷേൽ ബാർണിയർക്കും കഴിഞ്ഞ ഡിസംബറിൽ സമാനമായ രീതിയിൽ സ്ഥാനം നഷ്ടപ്പെട്ടു.
കഴിഞ്ഞ വർഷം നടന്ന യൂറോപ്യൻ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ തീവ്ര വലതുപക്ഷ പാർട്ടിയായ നാഷണൽ റാലി നേടിയ വിജയം മാക്രോണിനെ പ്രകോപിപ്പിച്ചിരുന്നു. തുടർന്ന് അദ്ദേഹം അപ്രതീക്ഷിതമായി പൊതു തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചു. പക്ഷേ തെരഞ്ഞെടുപ്പിൽ മാക്രോണിന്റെ പാർട്ടിക്ക് സീറ്റുകൾ നഷ്ടപ്പെടുകയും തീവ്ര വലതുപക്ഷവും ഇടതുപക്ഷവും കൂടുതൽ നേട്ടമുണ്ടാക്കുകയും ചെയ്തു. ഇതാണ് ഫ്രഞ്ച് പാർലമെന്റിനെ ശിഥിലമാക്കിയത്. സോഷ്യലിസ്റ്റ് പാർട്ടി, യാഥാസ്ഥിതിക വിഭാഗങ്ങൾ, ടെക്നോക്രാറ്റുകൾ എന്നിവരുമായി കൈകോർക്കുക എന്നതാണ് മാക്രോണിന് മുന്നിലുള്ള ഇനിയുള്ള വഴി. എന്നാൽ ഒരു സാഹചര്യത്തിലും പുതിയ സർക്കാരിന് പാർലമെന്റിൽ ഭൂരിപക്ഷം ലഭിക്കില്ലെന്നാണ് വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നത്. പ്രതിസന്ധി പരിഹരിക്കാനുള്ള ഏക മാർഗം പാർലമെന്റ് പിരിച്ചുവിട്ട് പുതിയ തെരഞ്ഞെടുപ്പ് നടത്തുകയാണ്. പക്ഷേ മാക്രോൺ ഈ ആവശ്യം തള്ളിയിട്ടുണ്ട്. രാഷ്ട്രീയ അസ്ഥിരത ഫ്രാൻസിന്റെ സാമ്പത്തിക മേഖലയിലും വലിയ ആശങ്കയുണ്ടാക്കുന്നുണ്ട്. ഫ്രഞ്ച് സർക്കാർ കടപ്പത്രങ്ങളുടെ പലിശ നിരക്ക് കാര്യമായി തന്നെ ഉയർന്നു. നിലവിൽ ഗ്രീസ്, സ്പെയിൻ, പോർച്ചുഗൽ തുടങ്ങിയ യൂറോസോൺ കടപ്രതിസന്ധിയുടെ കേന്ദ്ര ബിന്ദുക്കളായിരുന്ന രാജ്യങ്ങളെക്കാൾ കൂടുതലാണിപ്പോൾ ഫ്രാൻസിൻ്റേത്. യൂറോപ്യൻ യൂണിയനിൽ ഏറ്റവും ഉയർന്ന GDP കമ്മി ഇപ്പോൾ ഫ്രാൻസിനാണ്. സാമ്പത്തിക റേറ്റിംഗ് കുറയാനുള്ള സാധ്യതയുമുണ്ട്. ഈ ഫ്രഞ്ച് അട്ടിമറിയുടെ തലേന്ന് സെപ്റ്റംബർ 8-നാണ് ജാപ്പനീസ് പ്രധാനമന്ത്രി രാജിവെക്കുന്നത്. ജൂലൈയിൽ നടന്ന പാർലമെന്റ് തെരഞ്ഞെടുപ്പിലെ തോൽവിയെ തുടർന്നാണ് ജപ്പാനിൽ ഭരണ പ്രതിസന്ധി ഉടലെടുക്കുന്നത്. പാർലമെന്റിന്റെ ഇരുസഭകളിലും ലിബറൽ ഡെമോക്രാറ്റിക് പാർട്ടിക്ക് ഭൂരിപക്ഷം നഷ്ടപ്പെട്ടതിനെ തുടർന്നായിരുന്നു പാർട്ടിക്കുള്ളിൽ പോര് രൂക്ഷമായത്. പരാജയത്തിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുക്കണമെന്ന് ആവശ്യപ്പെട്ട് സ്വന്തം പാർട്ടിയിൽ നിന്ന് തന്നെ സമ്മർദ്ദം രൂക്ഷമായതോടെ പ്രധാനമന്ത്രി ഷിഗേരു ഇഷിബ സമ്മർദ്ദത്തിലായി. ഭരണകക്ഷിയിലെ അംഗങ്ങൾ തന്നെ അവിശ്വാസം കൊണ്ടുവരാനുള്ള നീക്കം തുടങ്ങിയതോടെ അധികാരത്തിലേറി ഒരു വർഷത്തിനകം തന്നെ ഇഷിബയ്ക്ക് രാജിവെക്കേണ്ടി വന്നു. 2024 ഒക്ടോബറിൽ അധോസഭയിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ LDP 15 വർഷത്തിനിടയിലെ ഏറ്റവും മോശം ഫലമാണ് നേരിട്ടത്. പാർട്ടിയിലെ പിളർപ്പൊഴിവാക്കാനാണ് രാജിയെന്നാണ് ഇഷിബയുമായി അടുത്ത വൃത്തങ്ങൾ പറയുന്നത്. എന്നാൽ രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം ഇതാദ്യമായി LDPക്ക് ഇരുസഭകളിലും ഭൂരിപക്ഷം നഷ്ടപ്പെട്ടതിനെ തുടർന്ന് കടുത്ത സമ്മർദ്ദത്തിലായിരുന്നു ഇഷിബ എന്നതാണ് യാഥാർത്ഥ്യം. ലോകത്തിലെ ഏറ്റവും വലിയ നാലാമത്തെ സമ്പദ് വ്യവസ്ഥയാണ് ജപ്പാൻ. എന്നാൽ ഇപ്പോൾ അസാധാരണമാം വിധം ഉയർന്ന പണപ്പെരുപ്പം, മന്ദഗതിയിലുള്ള സമ്പദ് വ്യവസ്ഥയുടെ വളർച്ച, ആഭ്യന്തര സംഘർഷങ്ങൾ ഇതൊക്കെ ജാപ്പനീസ് ഭരണകൂടത്തെ പിടിച്ചുലയ്ക്കുന്നുണ്ട്. അതുവരെയും ചാഞ്ചാടിക്കൊണ്ടിരുന്ന രാഷ്ട്രീയ അന്തരീക്ഷമൊക്കെ മാറ്റി 2012 ഷിൻസോ ആബെ സർക്കാർ അധികാരത്തിലെത്തിയ ശേഷമാണ് ജപ്പാനിൽ ഒരു ഭരണസ്ഥിരതയുണ്ടാവുന്നത്. 2012 മുൻപത്തെ അവസ്ഥയിലേക്ക് ജപ്പാൻ പോകുമോ എന്ന ആശങ്ക നിലവിൽ ശക്തമാണ്. രാജ്യത്തിന്റെ വളർച്ചയ്ക്കായി ഏറെ വാഗ്ദാനങ്ങൾ നൽകിയാണ് ഇഷിബ അധികാരത്തിലേറിയത്. എന്നാൽ ഇഷിബയെടുത്ത പല നിലപാടുകളും പാർട്ടിയിലെ മുതിർന്ന അംഗങ്ങളെ അതൃപ്തരാക്കി എന്നതാണ് വാസ്തവം. LDP എത്രയും പെട്ടെന്ന് ഒരു നേതൃമാറ്റ തെരഞ്ഞെടുപ്പിന് തയ്യാറാകണമെന്നും അതുവരെ താൻ അധികാരത്തിൽ തുടരുമെന്നുമാണ് ഇപ്പോൾ ഇഷിബ പറയുന്നത്. ഒക്ടോബറിൽ തെരഞ്ഞെടുപ്പ് നടക്കുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്.